ഓറഞ്ച് റെഡ് അല്ല, ഈ ഒരു റെഡാണിത്. Hi guys, welcome back to my YouTube channel. ഒരു മൈക്ക് വെച്ച് സംസാരിച്ച പോലെ ഉണ്ടെങ്കിൽ സോറി കേട്ടോ, കാരണം ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ഒരു റൂമിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒരു ആറഞ്ച് മാസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു, കുറച്ചാൾ ഗ്യാപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഓർത്ത് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ടോപ്പിക്സും കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷെ അതും ഞാൻ മറന്നുപോയി. നേരത്തെയൊക്കെ ചെയ്യാൻ വേണ്ടി എഴുതിയൊക്കെ വെക്കുമായിരുന്നു, അതായത് ഇന്നത് ചെയ്യണം, അങ്ങനെയൊന്നും ഇപ്പം ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. ഇപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഓർത്തു റീസെൻ്റായിട്ട് ഞാൻ രണ്ട് ലിപ്സ്റ്റിക്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോറിയൽ പാരീസിൻ്റെ രണ്ട് ലിപ്സ്റ്റിക്ക്, വേർത്ത് it മീഡിയവും പിന്നെ ഇതിൻ്റെ പേര് ലേ റൂജ് പാരീസ് അങ്ങനെ എന്തോ ആണ്. ഈ റെഡും ഒരു ന്യൂഡ് ഷെയ്ഡും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്സാണ് ഇത് രണ്ടെണ്ണം. ഈ രണ്ടെണ്ണം മതി നമുക്ക്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. കാരണം ഇതാണെങ്കിൽ നമുക്ക് പാർട്ടിക്ക് പോകാനായിട്ടും അല്ലെങ്കിൽ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. പിന്നെ ഇതിപ്പം റീസെൻ്റായിട്ട് വൈറലായിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ് Alia bhat. Worth it മേടിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ കുറേ വീഡിയോസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി വേർത്തിറ്റ് ചിലപ്പം ഭയങ്കര ന്യൂഡായിരിക്കും വരുന്നത്. ഭയങ്കര ന്യൂഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്കിൻ കളറൊക്കെ ആയിരിക്കും ചിലർക്ക് വരുന്നത്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെളുത്ത് അല്ലെങ്കിൽ ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് വേർത്തിറ്റ് വേർത്ത് ചേ വേർത്തിറ്റ് ആ വേർത്തിട്ട് ചേരത്തുള്ളൂ. അപ്പോൾ വേർത്തിറ്റ് മീഡിയം ആണെങ്കിൽ എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും, മീഡിയം വേർത്തിറ്റ് മീഡിയം. അതുകൊണ്ട് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് മേടിച്ചു. ഞാൻ വേർത്തിറ്റ് ഇട്ട് കാണിക്കാം. എനിക്ക് വേർത്തിറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് വേർത്തിട്ടല്ല കേട്ടോ, അത് വേറൊരു ഷെയ്ഡാണ്, അത് ലോറിയലിൻ്റെ വേറൊരു ഷെയ്ഡാണ്. വേർത്തിട്ടല്ല, ഇത് സ്മച്ച് പ്രൂഫ് അല്ല ഇപ്പം ഞാൻ ഇട്ടെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ അതുകൊണ്ട് ഇതാണ് ഇട്ടത്. അത് നമ്മൾ തുടയ്ക്കുമ്പോൾ പെട്ടെന്ന് പോവുമല്ലോ എന്നുള്ള രീതിയിൽ. വേർത്തിറ്റ് മീഡിയം ആദ്യം ഞാൻ കാണിക്കാം. നല്ല ലിപ് ഷെയ്ഡായത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്, എന്ത് വരുന്നത് ഇത്.
അപ്പം ഞാൻ വേർത്ത് it medium ഇട്ടു. ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ആക്ച്വലി ഞാൻ നേരത്തെയൊക്കെ വണ്ടി പോകുന്ന സൗണ്ട് ഉണ്ടായിരിക്കും. നേരത്തെയൊക്കെ ഞാനാണെങ്കിൽ എന്താ ലിപ്സ്റ്റിക്സ് ഇടുമ്പോഴത്തേക്ക് ഒന്ന് എനിക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് പറ്റുന്നത്. പണ്ട് പോലെ ലിക്വിഡ് തന്നെ ഇടുന്നത്. പക്ഷേ നോർമൽ ലിക്വിഡ് അല്ലാത്തത് യൂസ് ചെയ്യുമ്പോഴും എനിക്ക് ചേരാറുണ്ട്. പക്ഷേ ലിക്വിഡാണ് എനിക്ക് കൂടുതലും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം എപ്പോഴും ഇടുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഉള്ളിൽ നിന്ന് എപ്പോഴും പീലായി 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 എപ്പോഴും പോവും. അപ്പം ഇതങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് ആക്ച്വലി ഞാൻ പിങ്ക് ഷെയ്ഡാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ബ്രൗൺ, ഇതൊരു ബ്രൗൺ പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് അണ്ടർ ടോണിൽ വരുന്നത് ബ്രൗൺ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ബ്രൗണും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പം ഈ ഷെയ്ഡെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് വരുമ്പം പിങ്ക് അല്ലായിരിക്കുമോ എന്ന്. പിങ്കും ബ്രൗണും കൂടെ വന്നപ്പം എനിക്ക് ആക്ച്വലി ബ്രൗൺ ലിപ്സ്റ്റിക്ക് ഇപ്പം തീരെ ഇഷ്ടമല്ല. ലിപ് ഷെയ്ഡ്സ് ഒന്നും എനിക്ക് ഇഷ്ടമേ അല്ല ബ്രൗൺ. അപ്പം നേരത്തെ ഞാൻ ബ്രൗൺ ആയിരുന്നില്ല യൂസ് ചെയ്യുന്നത്, ഇപ്പം എനിക്ക് പിങ്കാണ് ഇഷ്ടം. അപ്പോഴത്തേക്കാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കും ബ്രൗൺ ആയിരിക്കുമോ വരുന്നത്. കാരണം ചില ആൾക്കാരുടെ വീഡിയോ നോക്കുമ്പം ബ്രൗൺ ആയിട്ടും ചിലവരുടെ വീഡിയോയിൽ പിങ്ക് ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി ക്യാമറയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഷെയ്ഡ് വന്നിട്ട് ഒരു പിങ്ക് അണ്ടർ ടോണിൽ വന്നിട്ട് ബ്രൗൺ പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മഡ്ജ് പ്രൂഫാണ്, അങ്ങനെ സ്മഡ്ജ് ആവാറൊന്നുമില്ല. പിന്നെ ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഈ ബട്ടറി സോഫ്റ്റ് എന്നൊക്കെ പറയത്തില്ലേ, സോഫ്റ്റായിട്ടിരിക്കും ലിപ്സിലിടുമ്പോഴത്തേക്ക്. നമ്മൾ ഇട്ടെന്ന് തോന്നത്തില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. ഇച്ചിരി പ്രൈസ് കൂടുതലാന്നേ ഉള്ളൂ, ബാക്കി എല്ലാം ഓക്കെയാണ്. ഈ രണ്ട് പ്രോഡക്റ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ ഒരെണ്ണം മതി നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനുണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടബിളായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടൊരു ലിപ്സ്റ്റിക്കാണ് ഈ ഒരു വർത്ത് it medium. ഇനിയും ഞാൻ വാങ്ങിക്കുവാണെങ്കിൽ ലോറിയലിൽ തന്നെ വാങ്ങിക്കത്തുള്ളൂ. എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് ലോറിയൽ. അത് ഈ ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ പിങ്കും ഒരുപാട് ഷെയ്ഡ്സൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഈ രണ്ട് ഷെയ്ഡ് പക്ഷേ ഇതും അടിപൊളിയാണ്. ഇത് ഞാൻ ഇട്ട് കാണിക്കാം ഇപ്പം. ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്കിൻ ടോൺ, സോറി ടൈപ്പല്ല, സ്കിൻ ടോൺ ആൾക്കാർക്കും ഈ വർത്ത് it medium suit ആവും. അതായത് മീ ഡാർക്ക് ആണെങ്കിലും മീഡിയം സ്കിൻ ആണെങ്കിലും ഫെയർ ആണെങ്കിലും ഏത് സ്കിൻ ടോൺ ആൾക്കാർക്കും ഇത് സ്യൂട്ട് ആവും. എനിക്ക് തോന്നുന്നു മീഡിയം സ്കിൻ ടോണുകാർക്കായിരിക്കും കൂടുതലിത് സ്യൂട്ട് ആവുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാം. എന്തായാലും മസ്റ്റ് ബൈ ആണ് ഈ ഷെയ്ഡ്. ഇത് വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതെന്തായാലും വാങ്ങിച്ച് നോക്കാം. വർത്ത് it medium നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സ്മച്ച് പ്രൂഫാണ്, കുറച്ചായി പക്ഷേ ഇല്ല, ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ ശരിയായിക്കോളും. സ്മച്ച് പ്രൂഫാണ് കേട്ടോ, കുറച്ച് മാത്രമേ ആയിട്ടുള്ളൂ. എന്ത് പറ്റിയെന്നറിയത്തില്ല ഇപ്പോൾ. പെട്ടെന്നൊന്നും ലിപ്സിൽ നിന്ന് പോകത്തില്ല. ഇതൊരു സിക്സ് ഹവേഴ്സ് ഫൈവ് ഹവേഴ്സ് ഒക്കെ നമ്മുടെ ലിപ്സിൽ തന്നെ ഇരുന്നോളും. വേറൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നല്ല ലിപ്സ്റ്റിക്കാണെന്ന് വാങ്ങിച്ച് നോക്കാം. നമുക്കിനി ഇത് നോക്കാം.
അടുത്തത് ഞാൻ ആക്ച്വലി കുറച്ച് ഞാൻ ലിപ്സിൽ നിന്ന് കളയാൻ നോക്കിയിട്ട് പോകുന്നില്ല, ഇനി ഇതിൻ്റെ മേളിൽ തന്നെ ഇട്ട് കാണിക്കാം. കാരണം ഇത് റെഡാണ്, നമ്മൾ ഇതിൻ്റെ മേളിലിട്ടാണ് ഈ ഷെയ്ഡ് തന്നെ വരുന്നത്. ഇത് ലോറിയലിൻ്റെ ഷെയ്ഡിൻ്റെ പേര് ഞാനിതിൽ എഴുതാണ് കേട്ടോ, കാരണം എനിക്കറിയത്തില്ല ഷെയ്ഡിൻ്റെ പേര് പറയാൻ വേണ്ടിയിട്ട്, നോക്കേണ്ടതായിരുന്നു നേരത്തെ പ്രൊനൗൺസിയേഷൻ. ഇത് ലോറിയലിൻ്റെ ലേ റൂഞ്ച്, സോറി ഞാനിതിൻ്റെ ഷെയ്ഡിൻ്റെ നമ്പർ പറയാം, ഫോർ ട്വൻറ്റി ആണ് ഷെയ്ഡിൻ്റെ നമ്പർ. ഇത് റെഡ് കളർ ലിപ്സ്റ്റിക്കാണ്. ആക്ച്വലി ഞാൻ എപ്പോഴും റെഡ് ന്യൂഡ് ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പം ഇതേപോലത്തെ ഈ ഒരു റെഡും അല്ലെങ്കിൽ മാക്കിൻ്റെ റൂബിമോ ഇത് രണ്ടും ഞാൻ എടുത്തിടും. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ഇടുന്നത്. ഈ രണ്ട് റെഡും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റെഡ് ഷെയ്ഡ്സാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇടയ്ക്കൊക്കെ പിങ്കും അല്ലെങ്കിൽ ന്യൂഡ് ഷെയ്ഡ്സൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് എപ്പോഴും റെഡിലേക്ക് പോകാറുണ്ട്. ഈ ഒരു റെഡാണിത്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടത് വളരെ മോശമായിട്ടാണ് എന്നെനിക്ക് മനസ്സിലായി. എന്താ ക്യാമറയിൽ ഇത്ര റെഡ്, എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, ഇത്ര റെഡല്ല ശരിക്കും. കുറച്ച് പല്ലിലാവും കേട്ടോ. ലിപ്സ്റ്റിക് ഇടുമ്പോൾ നിങ്ങൾക്ക് പല്ലിലാവാറുണ്ടോ? എനിക്ക് പല്ലിലാവാറുണ്ട്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടത് വളരെ മോശമായിട്ടാണെന്ന് എനിക്കറിയാം, കാരണം കാണാൻ പറ്റുന്നില്ലല്ലോ, കണ്ണാടി ഇല്ലല്ലോ. കണ്ണാടി ഉണ്ട്, ചെറിയൊരു കണ്ണാടി ഉണ്ട്, അതിലാണ് നോക്കിയത്. ഇതൊന്ന് മാച്ച് ആവട്ടെ, മാച്ച് നല്ല ഡ്രൈ ആവട്ടെ. ഇതിപ്പം തന്നെ ഡ്രൈ ആവും. കണ്ടോ, പെട്ടെന്ന് എൻ്റെ ലുക്ക് മാറി കണ്ടില്ലേ? ഒരു ബോൾഡ് ലുക്കിലേക്ക് ഞാൻ പോയില്ലേ? ഇല്ലേ? ഇതാണ് ആ ഷെയ്ഡ്. പക്ഷെ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം ഈ ഷെയ്ഡാണ് കേട്ടോ, ഈ വർത്ത് it medium. പിന്നെ റെഡ് ഷെയ്ഡ് വേണമെങ്കിൽ ഇതും വാങ്ങിക്കാം, ഇതും അടിപൊളി ഷെയ്ഡാണ്. ഇതൊരു ഓറഞ്ച് റെഡ് അല്ല. കണ്ണാടി പൊട്ടി, എൻ്റെ കയ്യിൽ നിന്ന് ആ കണ്ണാടി പൊട്ടി താഴെ വീണു, അതിൻ്റെ കാര്യമേ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് വർത്ത് it മീഡിയത്തിൻ്റെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ലിപ്സ് ലിപ്സ്റ്റിക്. ഓക്കെ, അപ്പം ഈ രണ്ട് ഷെയ്ഡാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്ക്. കണ്ണാടി പൊട്ടിയപ്പോൾ ഭയങ്കര വിഷമം, എന്തോ ഒരു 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 പൊട്ടിയല്ല, വേറെന്തോ ഒരു പ്രശ്നം പോലെ. അപ്പം ആ ഓക്കെ, അപ്പം ഇതാണ് രണ്ടെണ്ണം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്ക്. വർത്ത് it മീഡിയത്തിൻ്റെ four twenty Le Rouge Paris എന്നാണ് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര് എനിക്കറിയാം, വർത്ത് it മീഡിയവും ഞാനെന്താ പറഞ്ഞത്, ഇതാണ്. ഇത് രണ്ടെണ്ണമാണ് എൻ്റെ രണ്ട് റീസെൻ്റായിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട രണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ്. ഇത് റെഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതെന്തായാലും ഡെഫിനറ്റായിട്ട് യൂസ് ചെയ്ത് നോക്കണം. എന്തൊക്കെ എല്ലാം താഴെ വീഴുന്നു എൻ്റെ കയ്യിൽ നിന്ന്.
ഇതെന്തായാലും ഡെഫിനറ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി ഷെയ്ഡാണ് ഈ വർത്ത് it medium. പിന്നെ ഈ റെഡും നല്ലതാണ്, പാർട്ടിക്ക് പോകാനായിട്ടും അല്ലെങ്കിൽ ഒരു ബോൾഡ് ലുക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ റെഡും യൂസ് ചെയ്യാം. നല്ല വൃത്തിയായിട്ട് ഇട്ടാൽ മതി. ഞാൻ ഇടുമ്പം എനിക്ക് കണ്ണാടി ഉണ്ടായിരുന്നു, ഇപ്പോൾ പൊട്ടിപ്പോയ കണ്ടില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലാതൊക്കെ ഞാൻ ഇട്ടു ചെറിയ കണ്ണാടി നോക്കിയിട്ട്. അപ്പം ഈ ഷെയ്ഡും ഇത് കണ്ടോ, സ്മഡ്ജ് ആവുന്നില്ല, കുറച്ച് സ്മഡ്ജ് ആവുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആയിക്കോളും. സെറ്റ് ആകാൻ കുറച്ച് നേരം കൊടുക്കണം നമ്മൾ. ഏത് ലിപ്സ്റ്റിക് ആണെങ്കിലും സെറ്റ് ആകാൻ കുറച്ച് നേരം കൊടുക്കണം. ഇത് ട്രാൻസ്ഫർ ആവത്തില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മഡ്ജ് പ്രൂഫാണ്. ചില ലിപ്സ്റ്റിക്കൊക്കെ ഇങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി വരും. ഇങ്ങനത്തെ ഈ ലോറിയലിന്റെ ഈ രണ്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ തോന്നിയിട്ടില്ല. രണ്ടെണ്ണവും നല്ല ലിപ്സ്റ്റിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവരുടെ വേറെ ഷെയ്ഡ്സൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിച്ച് നോക്കാം. അപ്പം ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്ക്, റീസെൻ്റ്ലി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള രണ്ട് ഫേവറേറ്റ് ലിപ്സ്റ്റിക്സ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ ലിപ്സ്റ്റിക്സിൻ്റെ വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് പുതിയ ഏതെങ്കിലും ഷെയ്ഡ്സൊക്കെ മാർസിൻ്റെ ഒക്കെ ഇറങ്ങിയിട്ടില്ലേ, അപ്പോൾ അങ്ങനത്തെയൊക്കെ ഞാൻ വാങ്ങിച്ച് എന്തായാലും റിവ്യൂ ചെയ്യാം. അപ്പം ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.